ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ആത്മീയ വഴിയിൽ ചരിക്കുമ്പോൾ നാം പക്വതയുള്ളവരായിട്ട് മാറണം. ഈ ലോകത്തെ വീക്ഷിക്കുന്നതിലും വിശകലനം ചെയ്യുന്നതിലും വ്യക്തിബന്ധങ്ങളിലും സാമൂഹ്യ ജീവിതത്തിലും ഇടപെടുന്നതിലും പക്വത പാലിക്കാൻ നമുക്ക് കഴിയണം എന്ന് വചനം നമ്മോട് പറയാം. പാരമ്പര്യങ്ങളുടെയും മാമൂലുകളുടെയും പിന്നാലെ പായുന്നവരാകരുത്. നിങ്ങൾ ചിന്തയിൽ പക്വമതികളായിരിക്കണം. തിന്മയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശിശുക്കളായിരിക്കണം. അതേസമയം നിങ്ങൾ ചിന്തയിൽ പക്വമതികളാണ്. എങ്ങനെയാണ് ഈ പക്വത? എന്താണ് ആത്മീയമായ പക്വത? മനുഷ്യനെ എങ്ങനെ നമ്മൾ കാണുന്നു എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായി പക്വതയുടെ ലക്ഷണം. മനുഷ്യനെ നമ്മൾ അടിസ്ഥാനപരമായി എങ്ങനെ കാണും? ഓരോരുത്തരെയും നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട്, അകക്കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്, വിശകലനം ചെയ്യുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്. മനുഷ്യജീവിതത്തെ ഇപ്രകാരം വിശകലനം ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ പക്വത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ പലപ്പോഴും മനുഷ്യരെ പലതരത്തിൽ വിഭജിക്കുകയും പലതരത്തിൽ അവഗണിക്കുകയും തരം താഴ്ത്തുകയും തട്ടിത്തിരിക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. മനുഷ്യനെ കാണേണ്ടത് ദൈവത്തിന്റെ സൃഷ്ടിയായിട്ടാണ്, ദൈവത്തിന്റെ മകനും മകളുമായിട്ടാണ്. ദൈവത്തിന്റെ മകനും മകളും എന്ന് പറയുമ്പോൾ അവിടെ പിന്നെ ഒരു വിഭജനത്തിന്റെ യുക്തിയില്ല. ഒരേപോലെ കൂദാശയിൽ പങ്കുകാർ, ഒരേ വിശുദ്ധ കുർബാനയിൽ പങ്കുകാർ, ഒരേ ദൈവൈക്യത്തിൽ എത്തിച്ചേരുന്നവർ, ഒരേ കൂദാശകളാൽ പരിപോഷിപ്പിക്കപ്പെടുന്നവർ, ഒരേപോലെ മാമോദീസ സ്വീകരിച്ചവർ. പിന്നെ സ്ത്രീക്കും പുരുഷനും തമ്മിൽ എന്താ വ്യത്യാസം? പക്ഷേ നമ്മുടെ സാമൂഹ്യ ചുറ്റുപാട് നോക്കണം. സ്ത്രീ രണ്ടാം കിട പൗരയായിട്ട് അനുഭവപ്പെടുന്നു. നമ്മളിത് പറയുമ്പോൾ നിങ്ങൾ പറയും, ഏ അങ്ങനെയൊന്നുമില്ല, നമ്മൾ വേണ്ടത്ര സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുക്കണ്ടെന്ന് പറയുമ്പോൾ തന്നെ സ്വാതന്ത്ര്യത്തിന് ഉറവിടം നിങ്ങളായി. പുരുഷൻ സ്ത്രീക്ക് പ്രത്യേകമായൊരു സ്വാതന്ത്ര്യം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഈക്വൽ പൊസിഷനാണ്, ദൈവത്തിന്റെ മകനും മകളുമാണ്. എത്രത്തോളം സഭയിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് എത്രത്തോളം നമ്മുടെ ജീവിതത്തിനകത്ത് സ്ത്രീക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് ആലോചിക്കും. എവിടെ നിന്നാണ് സഭയ്ക്ക് സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് കൊടുക്കാൻ പറ്റുക? സാമൂഹ്യമായ സ്വാതന്ത്ര്യത്തിന്റെ ഉറവിടം കുടുംബമാണ്. പുറത്തൊക്കെ നമ്മൾ മാന്യന്മാരാ, സ്വാതന്ത്ര്യം കൊടുക്കുന്നവരാ, നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് നമ്മുടെ കയ്യിലുള്ളൊരു ചരക്കല്ല സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം ജന്മസിദ്ധമായി ദൈവം എല്ലാവർക്കും നൽകുന്ന ഈക്വാലിറ്റി അംഗീകരിക്കുന്നതിന്റെ പേരാ സ്വാതന്ത്ര്യം. അത് ദൈവം കൊടുക്കുന്നതാ, അത് നമ്മളായിട്ട് ആർക്കും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മളത് കൊടുക്കാതെ കൈയടക്കി വെച്ചിട്ട് നമ്മൾ തുച്ഛം തുച്ഛമായി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ കുടുംബ പശ്ചാത്തലം ആലോചിക്കുക. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ സ്ത്രീ എങ്ങനെയാണ് പരിഗണിക്കപ്പെടുന്നത്? കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ പെണ്ണാണ്, ദുർബലയാണ് എന്ന് പഠിപ്പിക്കുകയും അവളെ ദുർബലപ്പെടുത്തുകയും ഒപ്പം തന്നെ സൂക്ഷിക്കണം, ഭയക്കണം, ലോകം അപകടകാരിയാണ് എന്നവളെ ഭയപ്പെടുത്തുകയും നീ പെണ്ണല്ലേ എന്ന് പറഞ്ഞവളെ തരം താഴ്ത്തുകയും ആൺകുട്ടികൾ കരഞ്ഞുകൂടാ, ആൺകുട്ടികൾ കരഞ്ഞാൽ പെൺകുട്ടിയാകുമെന്ന് പഠിപ്പിക്കുകയും പെണ്ണ് കണ്ണീരിന്റെ ആളാണെന്ന് പഠിപ്പിക്കുകയും അങ്ങനെ പെണ്ണിനെ നിരന്തരമായി അടിച്ചമർത്തുകയും ചെയ്യുന്നൊരു സാമൂഹിക വ്യവസ്ഥിതിക്കകത്ത് നമ്മൾ ജീവിക്കണേ. പണ്ട് പെൺകുട്ടികൾക്ക് പഠിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഭക്ഷണം വിളമ്പുമ്പോ ആ ഭക്ഷണത്തിൽ നല്ല പങ്ക് ആണുങ്ങൾക്ക് കൊടുത്തിട്ട് മിച്ചം വരുന്നത് മാത്രം കഴിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു പെണ്ണുങ്ങൾ. ആണ് തീരുമാനിക്കും പെണ്ണ് പൊട്ടുകുത്തണോ വേണ്ടേന്ന്, ആണ് തീരുമാനിക്കും എന്ത് വസ്ത്രം പെണ്ണിടണോന്ന്, ആണ് തീരുമാനിക്കും ആ ആരവളെ കെട്ടണോന്ന്, ആണ് തീരുമാനിക്കും അവൾ എത്ര പഠിക്കണോന്ന്. ഇങ്ങനെ നിരന്തരമായ അടിമത്തത്തിന്റെ ഭാഗമായിട്ട് വളർന്നു വന്ന സമൂഹമാണെന്ന് വിദ്യാഭ്യാസത്തിൽ പുരോഗമിച്ചിട്ടും അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കാൻ സ്ത്രീക്ക് കഴിവുണ്ടെന്ന് തെളിയിച്ചിട്ടും ഇന്നും തീരുമാനമെടുക്കുമ്പോൾ തലയാണ് വാലാട്ടണ്ട എന്ന് പറയും. പെണ്ണ് വാലായിട്ട് തന്നെയാണെന്ന് കുടുംബത്തിൽ. ഇന്നും സ്ത്രീധനം നിലനിൽക്കുന്നുണ്ട്. സർക്കാർ നിരോധിച്ചിട്ടും നിയമം നിരോധിച്ചിട്ടും നമ്മുടെ സമൂഹത്തിനകത്ത് സ്ത്രീധനമുണ്ട്, വിലപേശലുണ്ട്. അങ്ങനെ സ്ത്രീധനമായി കിട്ടുന്ന പങ്ക് ചോദിക്കുന്നുണ്ട് പള്ളികൾ. നമുക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമാണ്. വികാരിയച്ഛൻ പറയാണ്, സാധാരണ പത്തോ രണ്ടായിരോ തന്നാ പോരാ, കണക്കിന് തരണം. അതായത് എത്ര സ്ത്രീധനം കിട്ടുന്നുണ്ട് അതനുസരിച്ച് പള്ളിക്ക് തരണമെന്ന് പറയാണ്. അത് കൊടുക്കാത്തതിന്റെ പേരിൽ ആ വിവാഹത്തിനടക്കം ഉണ്ടാക്കാവുന്ന എല്ലാ പൊല്ലാപ്പും ഉണ്ടാക്കാനായിട്ട് ആ പുരോഹിതൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊരാളുടെ കാര്യമൊന്നുമല്ല. അപ്പൊ സ്ത്രീക്ക് ഇങ്ങനെ വിലയില്ലാണ്ടാവുന്നു, അവൾ അവളുടെ വീട് വിട്ടു പോകേണ്ടി വരുന്നു. കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ ചെല്ലുമ്പോ, ഒരു വേറൊരു വീട്ടിലേക്ക് പോകുമ്പോ വീട് വിട്ടു പോകേണ്ടി വരുന്നു. പുരുഷനും സ്ത്രീയും ഒന്നാകുന്നു എന്നുള്ളത് സമ്മതിക്കാം. പക്ഷെ വേറൊരു വീടിന്റെ ഭാഗമായി ഇരിക്കാൻ വിളിക്കപ്പെട്ടവളാണെന്നും അവിടെയുള്ളവരാണ് ഇനി നിന്റെ അപ്പനും അമ്മയുമെന്നും എങ്ങനെയാണ് പഠിപ്പിക്കുക? ഇത് കച്ചവടമാണോ? നിന്റെ അപ്പനും അമ്മയും ഇനി അവരാണ്, ഞങ്ങളല്ല എന്ന് പറയുമ്പോ യഥാർത്ഥത്തിൽ അതിനകത്തൊരു അനീതിയില്ലേ? എന്തുകൊണ്ടാണ് ഈ പുരുഷനോടത് പറയാത്തത്, നിന്റെ അപ്പനും അമ്മയും ഇനി അതാണെന്ന് പറയാത്തത് എന്തുകൊണ്ടാ? പെണ്ണിന്റെ അപ്പനും അമ്മയും ഈ പുരുഷന്റെ അപ്പനും അമ്മയുമാണെന്ന് അംഗീകരിക്കാത്ത എന്തുകൊണ്ടാ? വിളിക്കുന്നുണ്ടാവും പേരുണ്ട്. ശരിക്കും പറഞ്ഞ വിളിക്കേണ്ടതെന്താ? അങ്കിൾ ആന്റിന്നാ അല്ലേ? ശരിക്കും പറഞ്ഞാൽ അങ്കിൾ ആന്റിന്നാ വിളിക്കണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഈ പുരുഷന്റെ അപ്പനെ കയറി അപ്പാന്ന് വിളിക്കേണ്ട കാര്യം എന്താ? സ്വന്തം അപ്പനെയല്ലേ അപ്പാന്ന് വിളിക്കാൻ പറ്റൂ? സ്വന്തം അമ്മേനല്ലേ അമ്മാന്ന് വിളിക്കാൻ പറ്റൂ? എനിക്ക് മകളെപ്പോലെയാണ്, അങ്ങനെയാണ് മരുമകളെ കുറിച്ച് പറയുക. മകനെപ്പോലെയാണ് എന്നാണ് മരുമകനെ കുറിച്ച് പറയുക. പോലെ ആവണുള്ളൂ, ഒറിജിനൽ അല്ല. പക്ഷെ അവിടെ നമ്മളിങ്ങനെ കണ്ണടച്ചിരുട്ടാക്കുന്ന ചില സാങ്കേതികതകൾ കൊണ്ടെന്ന് വെക്കുക. സ്ത്രീയുടെ പേരിന്റെ കൂടെ പുരുഷന്റെ പേര് വെക്കണം, ഭർത്താവിന്റെ. എന്താ സ്ത്രീക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കാൻ പറ്റൂലേ? അല്ല, അത് കീഴ്വഴക്കമാണ്. കീഴ്വഴക്കമാണെങ്കിൽ എന്തുകൊണ്ടാണ് തിരിച്ച് ചെക്കന്റെ പേരിന്റെ കൂടെ പെണ്ണിന്റെ പേര് വെക്കാത്തത്? ഈക്വാലിറ്റി ഉണ്ടെങ്കിൽ. ഈക്വാലിറ്റി ഇല്ലാത്തൊരു സമൂഹമാണ് നമ്മുടെ, നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ അതില്ല. പെണ്ണുങ്ങൾ കരയേണ്ടവരും പ്രാർത്ഥിക്കേണ്ടവരും കഷ്ടപ്പെടേണ്ടവരും സഹിക്കേണ്ടവരുമാണ്. സ്ത്രീയല്ലേ കുറച്ചൊക്കെ അടങ്ങണം എന്ന് പറയുന്ന രീതിയാണ് നമ്മുടെ സമൂഹത്തിനകത്തുള്ളത്. അങ്ങനെ പെണ്ണിന്റെ മേൽ കോയ്മ സ്ഥാപിക്കുന്നതിലൂടെ പുരുഷത്വം ആർജിക്കുന്ന ബലം പക്വതയുടേതല്ലെന്നറിയണം. അത് പക്വതയല്ല. ഒരു സ്ത്രീക്ക് അവളുടെ ഇഷ്ടത്തിലായിരിക്കാൻ, അവളുടെ ജീവിതം അവൾക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയും വിധം അവൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകണം. സ്വാതന്ത്ര്യമില്ലാത്തവർക്ക് അർപ്പിക്കാൻ പറ്റൂ? ദാമ്പത്യം എന്നൊരു അർപ്പണമാണല്ലോ, പരസ്പരമുള്ള അർപ്പണമാണല്ലോ. ഒരാൾക്ക് താനെന്ന നിലയ്ക്ക് തൻ്റെ ഇടമില്ലെങ്കിൽ, തൻ്റെതായ ഇടമില്ലെങ്കിൽ, ഈ സമൂഹത്തിൽ ജീവിതത്തിൽ തൻ്റെതായ ഇടം ഒരു സ്ത്രീക്കില്ലെങ്കിൽ ആ സ്ത്രീക്ക് എങ്ങനെയാണ് തന്നെ തന്നെ കൊടുക്കാൻ പറ്റുക? തൻ്റെ ഇടം ഉണ്ടാകണം. തൻ്റെ ഇടം ഉണ്ടാവരുതെന്നാ പഠിപ്പിക്കണേ. നിങ്ങൾ ഒതുങ്ങി ജീവിക്കണം. ഒതുങ്ങി ജീവിക്കേണ്ടവരല്ല. അപ്പൊ നമ്മൾ ഉടനെ പറയും, നീ സഭയിൽ വചനം പറയരുത്, വീട്ടിൽ നിന്ന് ചോദിച്ചാൽ മതി എന്നൊക്കെ കൊറിന്ത്യക്കാരോട് ശ്ലീഹ പറയുന്നുണ്ടല്ലോ. ഏത് നൂറ്റാണ്ടിലാണ്? ആ നൂറ്റാണ്ടിലെ സാഹചര്യത്തിൽ പാട്രിയാർക്കലായ ഒരു കമ്മ്യൂണിറ്റിയിൽ ശ്ലീഹ എഴുതുന്ന ലേഖനത്തിൽ കൊറിന്തുകാരെ പഠിപ്പിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില തർക്കങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. അത് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനമാണെന്ന് അറിയണം. കൊറിന്ത്യർ സഭയെ അറിയണം. കൊറിന്ത്യർ സഭയ്ക്കകത്ത് അത്തരത്തിൽ വിവേചനമുണ്ടായ കാലത്ത് അവിടെ ഉണ്ടായ ഒരു തർക്കത്തിന് പരിഹാരം നൽകുന്ന ഒരു കൂട്ടത്തിലാണ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ സ്ത്രീകൾ പൊതുസമൂഹത്തിൽ പ്രസംഗിക്കേണ്ട, നിങ്ങൾ പഠിച്ചാൽ മതി. അത് പാട്രിയാർക്കൽ കമ്മ്യൂണിറ്റിയാണ്. കൊറിന്ത്യരിലെ അന്നത്തെ സവിശേഷമായ സാഹചര്യത്തിലാണ്. അത് സാമാന്യമായി എല്ലാവരോടുള്ളതല്ല. യേശുക്രിസ്തു വന്നത് എല്ലാവർക്കും വേണ്ടിയാ, ആണിനും പെണ്ണിനും വേണ്ടിയാ. ആണായിട്ട് വന്നതുകൊണ്ട് യേശു കേവലം ആണത്വമല്ല സ്വീകരിക്കുന്നത്. ദൈവത്വം എന്ന് പറയുന്നത് ആണും പെണ്ണും ചേർന്ന സമ്പൂർണതയാണ്. ദൈവത്വത്തിന് ഇങ്ങനെ പ്രകൃതിഭേദമില്ല. ദൈവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആണും പെണ്ണുമല്ല, സർവശക്തൻ. നമ്മളത് ആ ഇന്നെന്ന് ചേർക്കുമ്പോൾ ഉടനെ തന്നെ പുരുഷനാണെന്ന് കരുതുകയാണ്.
പിതാവ് എന്ന് പറയുന്നത് മാതാവും കൂടിയാണ്. കാരണം ദൈവം തന്നെ യെശയ്യാ പ്രവാചകൻ പറയുന്നത് ഞാൻ നിന്നെ അമ്മയെപ്പോലെ മടിയിലെടുത്ത് കൊണ്ട് നടക്കും, തോളിലെടുക്കും, നിന്നെ വഹിക്കും എന്നാണ്. ദൈവം അമ്മയോ, നമ്മുടെ മാതാവും പിതാവും ദൈവമാണ്. ആ മാതാവും പിതാവുമായ ദൈവത്തിന് സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പ്രകൃതത്തിൽ രണ്ടാകുന്നത് തന്നെ മനുഷ്യൻ സ്വയം അനുഭവിക്കാൻ വേണ്ടിയാണ്. സ്ത്രീത്വവും പുരുഷത്വവും ഉണ്ടായത് ഇങ്ങനെ അനുഭവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ എന്തെങ്കിലും ഒരു കുറവിന്റെ പേരിലല്ല. വാരിയെല്ലെടുത്തെന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടാം കിടയായിട്ട് കാണുന്നത്. ഇനി സുവിശേഷത്തിൽ, വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ ആറാം അധ്യായത്തിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ യേശുവിനെ അടയാളപ്പെടുത്തുന്നത് മറിയത്തിന്റെ മകനല്ലേ എന്നാ. ഈ മറിയത്തിന്റെ മകനല്ലേ എന്ന് പറയുമ്പോ പേട്രിയാർക്കനായ ഒരു ആചാര സംഹിതയുടെ വഴിയെ തകർക്കുകയാണ്. ശരിക്കും പറയേണ്ടത് അപ്പന്റെ പേരാ. അപ്പൻ ദൈവമാണ് യേശുവിന്റെ. പക്ഷെ ആളുകൾ കാണുകയുള്ളത് ആരാ? ജോസഫാണ്. അങ്ങനെയാണെങ്കിൽ ഇവൻ ജോസഫിന്റെ മകനാണെന്നല്ലേ പറയേണ്ടത്. പക്ഷേ പറയുന്നത് എന്താ? ഇവൻ മറിയത്തിന്റെ മകനല്ലേ, ആ മരപ്പണിക്കാരനല്ലേ. നമ്മൾ മനുഷ്യനെ വിധിക്കുന്നത് എങ്ങനെയാ? അവന്റെ ഊര്, കുലം, അവന്റെ ജാതി, അവന്റെ നിറം ഒക്കെ വെച്ച് നമ്മൾ വിധിക്കും. നമ്മളൊക്കെ ഇതൊന്നും ഇല്ലെന്ന് പറയണവരാട്ടോ. പരിഷ്കൃത സമൂഹമാണ്, തുല്യതയാണുള്ളത്. റൈറ്റ് പറയുമ്പോൾ തന്നെ വിഭജനം വരും. ഇനി അതിനകത്ത് തന്നെയുണ്ട് വേറെ വിഭജനങ്ങൾ. അങ്ങനെ അങ്ങനെ അവസാനം ദളിത് വരെ ക്രിസ്തുവിന്റെ പേരിലാണെന്ന് ഓർക്കണം. പക്ഷേ വിഭജനങ്ങളെല്ലാം വേണ്ടും വിധം വെച്ചു പുലർത്തിക്കൊണ്ടുവരുന്ന സമൂഹത്തിനകത്താണ്. സ്ത്രീ പുരുഷ വിഭജനം വിഭജനമാണ് ഏറ്റവും വലിയ വിവേചനവും വിഭജനവും. അവിടെ നിന്നെല്ലാം തുടങ്ങണേ. ആ വിഭജന യുക്തി യേശുവിനെ അവമതിക്കാൻ ഉപയോഗിക്കുന്നത് ഇവൻ ആ സ്ത്രീയുടെ മകനല്ലേ, പൈതൃകമായ ഒന്ന് പറയാൻ യേശുവിനില്ലെന്ന് പറയാൻ വേണ്ടിയാ. അങ്ങനെ പറഞ്ഞ് യേശുവിൽ ഇടറി. പക്ഷേ സുവിശേഷം അതിലൂടെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യം എന്താ? മനുഷ്യന്റെ അസ്തിത്വത്തിന്റെ പ്രഥമ ഭാഗം സ്ത്രീയാണെന്നൊരു പരമാർത്ഥം. ഒട്ടുമേ തരം താഴ്ത്തപ്പെടേണ്ടവളല്ല, ദൈവത്തിന്റെ അമ്മയാണ്. തെവോത്തേക്കോസ്. സ്ത്രീ എന്ന് പറയുന്നത്, മാതൃത്വം എന്ന് പറയുന്നത്, മഹനീയ പദം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വാഴ്ത്തിപ്പാടുമ്പോഴും അവൾ അടിമയാക്കി വെക്കുന്നുണ്ട്, വിവേചനം അവളുടെ നേരെയുണ്ട്, സാമൂഹ്യമായ അടിമത്വം അവൾക്ക് നൽകുന്നുണ്ട്. അങ്ങനെ കൽപ്പിതമായി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്ന എല്ലാ അടിമത്വങ്ങളിൽ നിന്നും വിമോചിതയാകാൻ അവളെ തയ്യാറാക്കേണ്ടതുണ്ട് എന്നൊരു സൂചന സുവിശേഷകാരൻ അവിടെ വയ്ക്കുന്നുണ്ട്. മറിയത്തിന്റെ മകനല്ലേ. ഇനി മറിയത്തെ അവമതിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. യേശു ദൈവത്തിന്റെ പുത്രനാണ് എന്ന് അംഗീകരിക്കുന്നവർ തന്നെ മറിയത്തെ അംഗീകരിക്കുന്നില്ല. ഈ മറിയത്തിന്റെ മകൻ എന്ന പ്രസ്താവത്തിന്റെ പ്രത്യേകത എന്താ? അത് പാട്രിയാർക്കലായ ഒരു കമ്മ്യൂണിറ്റിയെ തകർക്കുന്നതിന്റെ ഭാഗമാണ്. ഇനി അത് അന്ന് യഹൂദർ ഉപയോഗിച്ചെന്തിനാ? കാരണം അവരുടെ വീക്ഷണത്തിൽ ഇത് ഒരു മോശപ്പെട്ട കാര്യമാണ്. അവനിൽ ഇടറി, ദേ അക്യൂസ്ഡ് ഹിം. ഇന്നും മറിയത്തെ അവമതിക്കുന്നവരുണ്ട്. കത്തോലിക്ക ഇതരമായ പല സമൂഹങ്ങൾക്കകത്തും മറിയത്തെ അപമാനിക്കുന്നവരുണ്ട്, മൊട്ടത്തോടാണെന്ന് പറയുന്നവരുണ്ട്. അവരും ചെയ്യുന്ന പ്രവൃത്തി എന്താ? ഈ സ്ത്രീത്വത്തെ വിലമതിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതാണ് അതിന്റെ പുറകിലുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ യേശുവിൽ ഇടറുകയാണ്. മറിയത്തെ അവഗണിക്കുമ്പോൾ യേശുവിൽ ഇടറുകയാണ് നാം ചെയ്യുക. യഥാർത്ഥത്തിൽ മറിയത്തിൽ വിശ്വസിക്കുക എന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പടിയാണ്. മറിയത്തെ അപ്രകാരം അംഗീകരിക്കുമ്പോഴാണ് ക്രിസ്തുവിനെ അംഗീകരിക്കാൻ പറ്റുക. മനുഷ്യത്വത്തിൽ നിന്നാണ് ദൈവത്വം അംഗീകരിക്കാൻ പറ്റുക. ആദ്യം നമ്മൾ മാനുഷികതയിലെത്തണ്ടേ. അതുകൊണ്ട് വിവേചനപരമായ ഇത്തരം പക്വതയില്ലാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്, വിഭജന യുക്തികളുണ്ട്, അവയെ ചെറുക്കേണ്ടതുണ്ട് എന്ന കാര്യം ഓർക്കണം. സ്ത്രീക്ക് നമ്മളായിട്ടൊരു സ്വാതന്ത്ര്യം കൊടുക്കുകയല്ല വേണ്ടത്, സ്ത്രീകൾ സ്വതന്ത്രയാണെന്ന കാര്യം നമ്മൾ അംഗീകരിക്കണം. പലപ്പോഴും സ്ത്രീകൾ ഭയങ്കര താഴ്ന്നവരായിട്ട് സ്വയം കാണിക്കും. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശ്രിതനായി നിൽക്കുന്ന പോലെ നിൽക്കും. അത് ഈ മറ്റൊരാളെ അംഗീകരിക്കുന്നതിന്റെ ഭാഗമാണ്, ഇൻക്ലൂസീവ് നേച്ചറിന്റെ ഭാഗമാണ്. പുരുഷനെ ആയാലും സ്ത്രീയായാലും ഉൾക്കൊള്ളുന്ന ഒരു ഉദരവും ഒരു ഹൃദയവും അവൾക്കുണ്ട്. അവൾ അവളുടെ ഉള്ളിൽ മനുഷ്യനെ ഉൾക്കൊള്ളുന്നവളാണ്, അതിനുള്ള ശേഷിയുള്ളവളാണ്. അങ്ങനെ ഇൻക്ലൂസീവ് നേച്ചർ ഉള്ളത് കൊണ്ടാണ് ഈ ആശ്രയത്വം കാണിക്കുന്നത്. അത് ബുദ്ധിക്കുറവ് കൊണ്ടല്ല. നമ്മളൊരു കൂട്ട് കൂടുമ്പോൾ ഒരു കൂട്ട് നിലനിൽക്കണമെങ്കിൽ കുറേയൊക്കെ നമ്മൾ മണ്ടനാകേണ്ടി വരും. കാരണം നമ്മൾ ഭയങ്കര ബുദ്ധിമാനാണ്, എനിക്കെല്ലാം അറിയാം, ഞാനാണ് പരമമെന്ന് കരുതിയാൽ പിന്നൊരു ബന്ധം സാധ്യമല്ല വേറൊരാളായിട്ട്. ചില ആളുകൾ കണ്ടിട്ടില്ല, ആരുമായിട്ട് ബന്ധമില്ല, ബുദ്ധിജീവി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരാളായിട്ടും ബന്ധമില്ല. കാര്യം എന്താണെന്നറിയാമോ? ഇയാൾക്കെല്ലാം അറിയാം, ഇയാൾ ഭയങ്കരനാണ് എന്ന് അയാൾ സ്വയം കരുതിയേക്കാണ്. പിന്നെ അയാൾക്ക് ആരോടും ബന്ധം പുലർത്താൻ കഴിയില്ല. അപ്പൊ സ്ത്രീ ആദ്യം ചെയ്യുന്നത് സ്വയം താഴ്ത്തും, മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ. അങ്ങനെ പുരുഷനെ ഉൾക്കൊള്ളണം എന്ന അവളുടെ ബോധമാണ് അവളെ പലപ്പോഴും മണ്ടിയാക്കുന്നത്. ഇവക്കൊരു വിവരമില്ല, തലച്ചോറില്ലാത്ത വർഗമാണ് പെണ്ണെന്ന് പലപ്പോഴും ആണുങ്ങൾ കരുതിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ ഉൾക്കൊള്ളുക എന്ന് പറയുന്ന ഏറ്റവും പരമപ്രധാനമായ ഒരു ഹൃദയഭാവം പുലർത്തുന്നതിന്റെ ഭാഗമായിട്ട് സ്ത്രീ മണ്ടം കളിക്കാറുണ്ട്.
നമ്മൾ വിചാരിക്കണം പൊട്ടിയായിട്ടാന്നാ. ലോക ചരിത്രം പരിശോധിക്ക്, ഇപ്പൊ തന്നെ നമ്മൾ നീതിന്യായ വ്യവസ്ഥ പരിശോധിക്ക്. ആ വ്യവസ്ഥയ്ക്കകത്ത് അഭിഭാഷകരായിട്ടുള്ളവരും ജഡ്ജിമാരായിട്ടുള്ളവരും ഒക്കെ നിരവധിയായ സ്ത്രീകളാണ്. ലോകത്തെ തന്നെ നയിക്കുന്നതിൽ സ്ത്രീക്ക് പ്രധാന പങ്കുണ്ട്. കാരണം സ്ത്രീ പുരുഷ വിവേചനം അവിടെ ഇല്ല. ദൈവം ഏൽപ്പിക്കുന്ന നിയോഗം അനുസരിച്ച് മനുഷ്യർ പ്രവർത്തിക്കുന്നു. ആണോ പെണ്ണോ എന്നുള്ളത് ദൈവത്തിന്റെ കൺസേൺ അല്ല. കാരണം ദൈവത്തിന് രണ്ടുപേരും ഒരുപോലെയാണ്. നമ്മളാണ് വിചാരിക്കുന്നത് നമുക്ക് തെങ്ങക്കയറാൻ അറിയാലോ, പെണ്ണിന് തെങ്ങക്കയറാൻ അറിയില്ലല്ലോ നമ്മൾ വിചാരിക്കണേ. ആണുങ്ങൾക്ക് എല്ലാവർക്കും തെങ്ങക്കയറാൻ അറിയില്ലെന്നേ, എനിക്കറിയില്ല. അതുകൊണ്ട് തെങ്ങക്കയറാൻ അറിയാവുന്നവരൊക്കെ ആണാവണമെന്നില്ല, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് മാത്രം അത് കഴിയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഇങ്ങനെ ഡിസ്ക്രിമിനേഷൻ നില ഉണ്ടാവുന്നു. ഇത് വിശ്വാസ രഹസ്യത്തിനെതിരാണ്, ഇത് പക്വതയില്ലായ്മയാണ്. ഏതെങ്കിലും തരത്തിൽ സ്ത്രീകളെ നമ്മൾ തരം താഴ്ത്തുമ്പോൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, അവൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിന്റെ ഭാഗമായിട്ടാണ് അവൾ സ്വയം താഴ്ത്തുന്നത്. അവൾ എല്ലാവരോടും കാരുണ്യം കാണിക്കുന്നൊരു പ്രകൃതമുള്ളവളാണ്. അതുകൊണ്ടാണ് അവൾ എല്ലാവർക്കും വേണ്ടിയൊക്കെ ജോലി ചെയ്യുന്നത്. അത് അവളുടെ ഉത്തരവാദിത്വം ആയതുകൊണ്ടല്ല, അത് അവളുടെ തലയിൽ കെട്ടിയടിപ്പിച്ചേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അടിമനുഖം മാത്രമല്ല, അവളുടെ ഹൃദയഭാവം അങ്ങനെയാണ്. വേറൊരാൾക്ക് കൺ വേറൊരാളെ സാറ്റിസ്ഫൈ ആക്കാൻ അല്ലെങ്കിൽ സ്വസ്ഥമാക്കാൻ അവളെപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത് മനുഷ്യത്വത്തിന്റെ മഹത്വഭാവമാണ്. ഞാൻ പറഞ്ഞ പക്വതയോടെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ, നമ്മെ ഉൾക്കൊള്ളുന്ന ഒരാളെ നമ്മളെക്കാൾ താഴ്ന്നതായി കണ്ട് സ്വയം അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സ്ത്രീക്ക് നമ്മളായിട്ട് സ്വാതന്ത്ര്യമൊന്നും വകവെച്ചു കൊടുക്കണ്ട, അംഗീകരിക്കണം, അവളെയും അംഗീകരിക്കാൻ പറ്റണം. ആ ഒരു കാര്യമാണ് സുവിശേഷത്തിൽ ഈ മറിയത്തിന്റെ മകനാണ് യേശു എന്ന് പ്രഖ്യാപിക്കുന്നതിലൂടെ നമുക്ക് കാട്ടിത്തരിക. ഇനി അവരവരിലിടറി, അവർക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാൻ യേശുവിന് കഴിഞ്ഞില്ല എന്ന് മർക്കോസ് സുവിശേഷകൻ പറയും. അത് മർക്കോസ് സുവിശേഷം ഉദ്ദേശിക്കുന്നത് ഇപ്രകാരം മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ദൈവം നമ്മിലെന്ന പരമാർത്ഥം വിശ്വസിക്കാൻ കഴിയാത്ത ഒരാൾക്ക് അത്ഭുതങ്ങൾ കാണാൻ, അടയാളങ്ങൾ കാണാൻ സാധ്യം. അതല്ലാതെ യേശുവിന്റെ കഴിവില്ലായ്മ കൊണ്ടല്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ അൻപത്തെട്ടാം തിരുവചനത്തിൽ ഇത് തിരുത്തി പറയുന്നുണ്ട്. അവിടെ വിശ്വാസക്കുറവാണ് കേന്ദ്രമായിട്ട് പറയുന്നത്. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ക്രിസ്തുവിലെ ദൈവത്വം കാണാൻ പറ്റൂ. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ മറിയത്തെ യേശുവിന്റെ അമ്മയായിട്ട് വിശ്വസിക്കാൻ പറ്റൂ. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂദാശകളിൽ അടയാളങ്ങൾ കാണാൻ പറ്റൂ. വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ ദൈവത്തെ അനുഭവിക്കാൻ പറ്റൂ. ആ വിശ്വാസം എന്ന് പറയുന്നത് നമ്മെ തന്നെ കൈവിടാനുള്ള ഒരു ശേഷിയായിട്ട് നമ്മൾ കാണും.
പക്വത എന്ന് പറയുന്നത് നമ്മുടെ യുക്തിചിന്തയ്ക്ക് അകത്ത് മാത്രം വെച്ച് കാര്യങ്ങൾ കാണാതെ പരമമായൊരു യുക്തിയെ തിരിച്ചറിയാനുള്ള ശേഷിയാണ്. അതാണ് പക്വത. എൻ്റെ സ്വാഭാവികമായ പ്രേരണകളുണ്ടല്ലോ, ആ പ്രേരണകൾക്കുപരിയായി നമുക്ക് സ്വാഭാവികമായുള്ള പ്രേരണ എങ്ങനെയാണ്? കേവല മനുഷ്യത്വത്തെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളെ മാത്രം അംഗീകരിക്കുന്ന പ്രകൃതമാണ്. വസ്തുനിഷ്ഠതയെ അംഗീകരിക്കുമ്പോൾ നമുക്ക് മനുഷ്യനെ പലതരത്തിലായി തട്ടിത്തിരിക്കേണ്ടി വരും. അങ്ങനെയാണല്ലോ വിഭജ വിഭജനങ്ങൾ ഉണ്ടാകുക. വസ്തുനിഷ്ഠമാണ്, തൊഴിലനുസരിച്ചാണ്, കൂലി അനുസരിച്ചാണ്, മനുഷ്യന്റെ പ്രവൃത്തി അനുസരിച്ചാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളെന്നും എല്ലാ മനുഷ്യരിലും ക്രിസ്തു വസിക്കുന്നുവെന്നും എല്ലാവരും തുല്യരെന്നുമുള്ള കാര്യം നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യമല്ല. നമ്മുടെ സാമാന്യ യുക്തി എങ്ങനെയാ പറയുന്നത്? ഇപ്പോ ഒരു ബിഷപ്പും ഒരു സാധാരണ മനുഷ്യനെ കണ്ടാൽ നിങ്ങൾ ആരുടെ അടുത്താണ് കൂടുതൽ പ്രീണനം കാണിക്കുക? ബിഷപ്പിന്റെ അടുത്താണ്. രണ്ടുപേരും ദൈവമക്കളല്ലേ? രണ്ടുപേരും ഒരുപോലെയല്ലേ? രണ്ടുപേർക്കും ഒരേ പന്തിയിൽ വിളമ്പണ്ടേ? വിളമ്പുവോ? രണ്ടുപേർക്കും ഒരേ ഭക്ഷണം കൊടുക്കണ്ടേ? കൊടുക്കുവോ? രണ്ടുപേരെയും ഒരേപോലെ വീട്ടിൽ സ്വീകരിക്കുവോ? ഇല്ലല്ലോ. അത് പക്വതയില്ലായ്മയാണ്. രണ്ടുപേരെയും ഒരേപോലെ കാണേണ്ടതാണ്. മെത്രാൻ ശുശ്രൂഷകനാണ്. ആ ശുശ്രൂഷകനോട് കാട്ടേണ്ട ബഹുമാനം കാട്ടണം. പക്ഷെ അതേസമയം തന്നെ വിലയിരുത്തുമ്പോ വിലമതിക്കുമ്പോ രണ്ടുപേരും തുല്യരാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അംബേദ്കർ ഈ സംശയം പറയുന്നുണ്ട്. ഒരാൾക്ക് ഒരു വോട്ട്, എല്ലാ വോട്ടിനും തുല്യമൂല്യം. അവിടെ വരെ നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാ മനുഷ്യർക്കും തുല്യമൂല്യം എന്നതിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. എല്ലാ മനുഷ്യർക്കും തുല്യമൂല്യം എന്നതിലേക്ക് എത്തുന്നതാണ് പക്വത. അത് കാണാൻ ദൈവത്തിൽ നിന്ന് മാത്രമേ സാധിക്കൂ. ദൈവമാണ് എല്ലാവരുടെയും പിതാവ്. ഓരോ മനുഷ്യനും ദൈവത്തിന്റെ മകനും മകളുമാണ്. എല്ലാവരും മനുഷ്യരാണ്, ദൈവമക്കളാണ്. അവിടെ എത്തിച്ചേരാതെ പക്വത ഉണ്ടാകില്ല. അത് ആരംഭിക്കേണ്ടത് കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ആണെന്ന് പറയാൻ വേണ്ടി ഞാനിത് പറഞ്ഞത്. വ്യക്തിബന്ധങ്ങളിൽ നിന്നാണ്. പുരുഷനെ സ്ത്രീ സ്നേഹിക്കുന്നുവെന്നത് അവൾ അടിമയാകുന്നത് കൊണ്ടല്ല, അവളുടെ ഹൃദയം വിശാലമായതുകൊണ്ടാണ്, അവൾ ഉൾക്കൊള്ളൽ ശേഷിയുള്ളവളായതുകൊണ്ടാണ്. നമ്മൾ അവളെ കീഴ്പ്പെടുത്തി അവളുടെ മേൽ അധികാരമുണ്ടെന്ന് കാലങ്ങളായി വെച്ച് പുലർത്തിപ്പോരുന്ന പാട്രിയാർക്കലായ ധാരണകൾ പുലർത്തിപ്പോരുന്നത് നമ്മുടെ വിവേകമില്ലായ്മയാണ്, പക്വതയില്ലായ്മയാണ് എന്ന് തിരിച്ചറിയണം. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണം. അങ്ങനെയാണെങ്കിൽ മറിയത്തെ നമ്മൾ വണങ്ങുന്നതിലർത്ഥമുള്ളൂ. മറിയത്തെ വണങ്ങുമ്പോ ഓരോ സ്ത്രീയെയും നമ്മൾ ഇങ്ങനെ വണങ്ങണം. അത് പലപ്പോഴും സംഭവിക്കുന്നില്ല. നമ്മളെപ്പോഴും കാണുന്നത് സ്ത്രീക്ക് ബുദ്ധിയില്ല എന്നാണ്.
അവൾ പെട്ടെന്നെല്ലാം മറക്കും, മറവി രോഗമുള്ളവൾ. ബുദ്ധിയില്ല എന്ന് പറയണത് സ്വന്തം ബുദ്ധിയേക്കാൾ ഉപരി മറ്റൊരാളുടെ ബുദ്ധിയെ അംഗീകരിക്കാൻ അവൾ പ്രാപ്തയാണ് എന്നത് ഒരു കുറവല്ല, ഒരു മേന്മയാണ്. മറ്റൊരാളെ സ്വീകരിക്കാൻ, സ്വയം ഇല്ലാതെയാകാൻ അവൾ തയ്യാറാകുന്നത് അവളുടെ ത്യാഗസന്നദ്ധതയാണ്, അതല്ലാതെ അവളുടെ ബുദ്ധിശൂന്യതയല്ല. ലോകത്തിന്റെ കണക്കിൽ ബുദ്ധിയുള്ളവരാരാ? എല്ലാവരെയും പറ്റിച്ച് കാശുണ്ടാക്കുന്നവർ ബുദ്ധിയുള്ളവർ. എല്ലാവരെയും പറ്റിച്ച് വോട്ട് തേടി വോട്ട് മേടിച്ചിട്ട് മോളിൽ പോയിരുന്ന് പ്രജയാക്കുന്ന അധികാര ദുഷ്പ്രഭുത്വം കാണിക്കുന്നവൻ മാന്യൻ. എല്ലാവർക്കും വേണ്ടി ഓടി നിന്ന് കഷ്ടപ്പെട്ട് ജീവിതം പാഴാക്കുന്നവൻ ബുദ്ധിശൂന്യൻ. അങ്ങനെയല്ലേ? അങ്ങനെയാണ് കണക്കാക്കുക. നാല് കാശുണ്ടാക്കാൻ കഴിവുള്ളവൻ ബുദ്ധിമാൻ, മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്ത് ജീവിതം നശിപ്പിക്കുന്നവൻ വിഡ്ഢി. അങ്ങനെയാണ്. അതുകൊണ്ട് ജീവിക്കാൻ അറിഞ്ഞുകൂടാ. എങ്ങനെ? ഈ ലോകത്തിന്റെ താല്പര്യത്തിനനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീയെ ഇങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുമ്പോഴൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ അനീതി കാട്ടുന്നുണ്ട്. അത് കൊലപാതക സദൃശ്യമായൊരു തിന്മയാണ്. അവരുടെ മേലുള്ള ഈ ആധിപത്യം, അധീശത്വം, ഇത് യഥാർത്ഥത്തിൽ വിവേകമല്ല, പക്വതയില്ലായ്മയുടെ ലക്ഷണമാണ്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കും. നിങ്ങൾക്കൊരാൾ ഇരിക്കാൻ ഒരു ഇരിപ്പിടം തന്നു, ഇരിക്കാൻ ഒരു ഇരിപ്പിടം തന്നു. നിങ്ങൾ ആ ഇരിപ്പിടത്തിൽ കയറിയിരുന്നിട്ട് നിങ്ങൾ മറ്റയാളുടെ തലേക്കേറ്റ് കാല് വെച്ചാലോ? നിങ്ങൾ ഉയരത്തിലായിരിക്കണത്, മറ്റയാൾ താഴ്ത്താം, അയാളുടെ തലേക്കേൽ കാറ്റ് കാല് വെച്ചാലോ? നിങ്ങൾക്ക് ഹൃദയത്തിന് ഇടം നൽകുന്ന ഒരാളെ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ കീഴെയുള്ള ആളായിട്ടാണ്. നമ്മൾ ഒരാൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ അയാൾ നമ്മളെ മെക്കിട്ട് കയറാൻ തുടങ്ങും. കാരണം എന്തുകൊണ്ടാണ്? സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ നമ്മൾ ചെറുതായി, തല കുമ്പിട്ടു. അങ്ങനെ തല കുമ്പിടുന്ന ആളുടെ തലയിൽ കയറി ചവിട്ടുന്ന സ്വഭാവമുള്ളത് നന്മയാണോ പക്വതയാണോ? അത് പക്വതയല്ല. മറിയം ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോ ദൈവം അവളെ അടിമയാക്കുകയല്ല ചെയ്തത്, തന്റെ അമ്മയാക്കുകയാണ്. ദുലയ്യ എന്നാണ് അവൾ പറഞ്ഞത്. പക്ഷെ തെവൂത്തെക്കൂസായിട്ടാണ് അവൾ മാറുന്നത്. അടിമയെന്ന് വിളിക്കപ്പെടാൻ സ്വയം സമർപ്പിച്ച അവളെ ദൈവം തന്റെ അമ്മയായിട്ട് ഉയർത്തുന്നു, അമ്മയായിട്ട് സ്വർഗത്തിന്റെ റാണിയാക്കി മാറ്റുന്നു. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ പക്വത. ആ പക്വതയിലേക്ക് വളരാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ പക്വത നമ്മുടെ ജീവിതത്തിൽ അർത്ഥപൂർണമായി പ്രയോഗിക്കാൻ ജീവിത വഴിയിൽ കഴിയുമ്പോൾ മാത്രമേ മറിയത്തെ വണങ്ങുന്നവരായിട്ട് നമ്മൾ മാറുന്നുള്ളൂ. അപ്പൊ മാത്രമേ നമുക്ക് വിശ്വാസം ഉണ്ടാവുന്നുള്ളൂ. ആ വിശ്വാസമുള്ളപ്പോ മാത്രമേ നമ്മുടെ ജീവിതം അത്ഭുതപൂർണമായി നയിക്കപ്പെടലിന് വിധേയമാവൂ.
ദൈവികമായ ഇടപെടൽ അനുഭവിക്കാനും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ജീവിതത്തെ സമ്പുഷ്ടമാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെ തിരിച്ചറിയാനും നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ ഹൃദയം വിശ്വാസത്തിൽ ഉറയ്ക്കണം. നമ്മൾ വിചാരിക്കുന്ന അത്ഭുതം എന്ന് വെച്ചാൽ കാര്യം കാണുക എന്നുള്ള, നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണുക, അതല്ല അത്ഭുതം. അത്ഭുതം ഇന്നേ വരെ സംഭവിക്കാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾ കാണാൻ പറ്റും. മിസ്റ്റർ ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് കസൻസാക്കിസ് എഴുതിയ നോവലിൽ, സെന്റ് ഫ്രാൻസിസ് എന്ന നോവലിൽ നിങ്ങൾക്ക് കാണാം. അവിടെ സിൽവസ്റ്റർ അച്ഛൻ പറയാണ്, ക്ലാര ഒന്ന് കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ക്ലാര കന്യാസ്ത്രീയാണ്. ക്ലാര പണ്ട് ഫ്രാൻസിസ് ഇഷ്ടപ്പെട്ടിരുന്ന പെൺകുട്ടിയാണ്. അവൾ സന്യാസിനിയായി മാറിയിരിക്കുന്നു. അവൾക്കൊന്ന് കാണണമെന്നുണ്ട്. നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ സന്യാസ പാരമ്പര്യം അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ച് മഠം ആരംഭിച്ച ക്ലാര നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, ഒന്ന് അവിടം വരെ പോകാമോ? ഫ്രാൻസിസ് പറയുന്നത് മണ്ണും മഴയും നല്ലതാണ്, പക്ഷേ മഴ മണ്ണിൽ വീണാൽ ചിളയും. പഴയ യുക്തിയാണ്. ജീവിതം അശുദ്ധമാക്കുന്ന ബന്ധങ്ങൾ മാത്രമാണ് സ്ത്രീ പുരുഷ ബന്ധമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലത്തിന്റെ പ്രതിനിധിയായിട്ടാണ് അവിടെ ഫ്രാൻസിസ് നിൽക്കുക. ഫ്രാൻസിസ് പറയാണ്, പെൺ മണ്ണും മഴയും നല്ലതാണ്, പക്ഷേ മഴ വെള്ള മണ്ണിൽ വീണാൽ ചെളിയും. അപ്പോ അങ്ങൊരിക്കലും അവിടെ പോവുകയില്ലേ? ഒരു പ്രാവശ്യമെങ്കിലും അവരെ ആശ്വസിപ്പിക്കില്ലേ? അവർ ഈ ജീവിതമാർഗം സ്വീകരിച്ചവരല്ലേ? അവരെ ധൈര്യപ്പെടുത്തേണ്ടതല്ലേ എന്ന് സിൽവസ്റ്റർ അച്ഛൻ ചോദിക്കുമ്പോൾ ഫ്രാൻസിസ് പറയുന്നുണ്ട്, സാൻ ദാമിയാനോയിൽ വെള്ളപ്പൂക്കൾ വിരിയുന്ന കാലം വരും, അന്ന് ഞാൻ പോകും. സാൻ ദാമിയാനോ മഞ്ഞു മൂടിയ പ്രദേശമാണ്, അവിടെ വെള്ളപ്പൂക്കൾ വിരിയുന്ന ഒരു ഒരു കാര്യം സാധ്യമല്ല. പക്ഷേ ഫ്രാൻസിസ് പറയുന്നു, ലിയോ പുറത്തു പോയി നോക്കൂ, വെള്ളപ്പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടോ? ഒരു പക്ഷെ അതിപ്പോഴായിരിക്കാം. ലിയോ പുറത്തു പോയി നോക്കുന്നു, നിറച്ച് വെള്ളപ്പൂക്കൾ, മാറത്തടക്കി പിടിച്ച വെള്ളപ്പൂക്കളുമായി തിരികെ ഫ്രാൻസിസിന്റെയും സിൽവസ്റ്ററച്ചന്റെയും അടുത്തെത്തുമ്പോ ഫ്രാ സിൽവസ്റ്ററച്ചൻ മുട്ടുകുത്തി പറയുന്നുണ്ട്, ദൈവമേ മഹാത്ഭുതം, മഹാത്ഭുതം. ഫ്രാൻസിസ് പറയുന്നു, മണ്ണും മഴയും കാറ്റും എല്ലാം അത്ഭുതമാണ്, പുലരിയും സായന്തനവും എല്ലാം അത്ഭുതമാണ്. എന്താണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അത്ഭുതമായിട്ടില്ലാത്തത്? ഓരോ മനുഷ്യന്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും അത്ഭുതമാണ്, ഇന്നലെ വരെ സംഭവിച്ചിട്ടില്ലാത്തവയാണ്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ അത്ഭുതകരമായ വിസ്മയത്തെ കാണാൻ വിശ്വാസത്തിന്റെ ദൃഷ്ടി ഉയരണമെങ്കിൽ വിശ്വാസത്തിന്റെ ജീവിതം ഉണ്ടാകണം. പക്വതയോടെ ക്രിസ്തുവിൽ ലോകത്തെ കാണാൻ പറ്റണം. ഏറ്റവും നന്നായി പറഞ്ഞാൽ പക്വതയോടെ ലോകത്തെ കാണുക എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ കണ്ണോടുകൂടെ ലോകത്തെ കാണുക എന്നാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കാതെ ക്രിസ്തുവിന്റെ കണ്ണോടെ ലോകത്തെ കാണാൻ കഴിയില്ല. അങ്ങനെ കാണുമ്പോൾ മാത്രമേ പരിശുദ്ധ മറിയത്തെ വണങ്ങാൻ പറ്റൂ. പരിശുദ്ധ മറിയത്തെ വണങ്ങുന്നുണ്ടെങ്കിൽ ഓരോ സ്ത്രീയെയും ബഹുമാനിക്കാൻ പഠിക്കണം. സ്ത്രീത്വം എന്നത് യഥാർത്ഥത്തിൽ വണങ്ങപ്പെടേണ്ട, ബഹുമാനിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ട് കാണണം. പലപ്പോഴും ജീവിതത്തിൽ ഇങ്ങനെ അടിച്ചമർത്തി അവൾ അടിമയാക്കി ബുദ്ധിശൂന്യയാക്കി പോഴത്തമാക്കി തള്ളിക്കളഞ്ഞിട്ട് കണ്ണുനീർത്തുള്ളിയാക്കി കവിഭാവനകൾ തളച്ചിട്ടിട്ട് അവളെ മാനിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾ നമ്മളായിട്ടൊരു സ്വാതന്ത്ര്യ സ്ത്രീക്ക് കൊടുക്കേണ്ട. ദൈവത്തിന്റെ കണ്ണിൽ കൂടി നോക്ക്, അടിമയെന്ന് സ്വയം സമർപ്പിച്ചവൾക്ക് രാജ്ഞിയുടെ പദം നൽകുന്ന ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ജീവിത പ്രവൃത്തികളിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ പക്വതയുള്ളവരായിട്ട് നമ്മൾ മാറൂ. ആത്മീയമായ പക്വത അതാണെന്ന് തിരിച്ചറിയാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. മനുഷ്യനെ എന്തെങ്കിലും തരത്തിൽ വിഭജിച്ച് നിർത്തുന്ന എല്ലാ യുക്തികളെയും തകർത്തുകൊണ്ട് മനുഷ്യത്വത്തിൽ ദൈവത്വത്തെ കാണാൻ, മനുഷ്യത്വത്തിൽ ദൈവത്വത്തെ അനുഭവിക്കാൻ എനിക്ക് നിങ്ങൾക്കുമാകുമെങ്കിൽ നമ്മൾ പക്വതയുള്ളവരായിട്ട് മാറും. അപ്രകാരം ഒരു ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് നമുക്ക് എളിമയോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ അറിവ് കുറവും നമ്മുടെ ജീവിതശീലങ്ങളും പാരമ്പര്യങ്ങളും നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ച പാട്രിയാർക്കലായ പുരുഷാധിപത്യപരമായ വിവേകരഹിതമായ എല്ലാത്തരം കുറവുകളിൽ നിന്നും വിവേചന ഭാവങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങനെ നിന്റെ സ്വാതന്ത്ര്യത്തോടെ മനുഷ്യത്വത്തിൽ നിന്നെ തന്നെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.